ഞങ്ങൾ അഹ്ലുബൈത്തിന്റെ മദ്ഹ് പറയും, എല്ലാ അഹ്ലുബൈത്തിൻ്റെതും പറയും. അതിന്റെ പേരിൽ ഞങ്ങൾ റാഫിദിയാണ്, ഷിയയാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ആ ഷിയയാവാൻ ഞങ്ങൾ റെഡിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫല്യശ്ഹദി തഖലാൻ, എല്ലാവരും സാക്ഷി നിന്നോളി. മുസ്ലിം ജമാഅത്ത് SYSും SSFും എല്ലാ മുഷാവറയും കൂടിക്കോളി. അന്നീ റാഫിദി, ഞങ്ങൾ ആ റാഫിദി തന്നെയാണ്. അതിലെന്താ തർക്കപ്പെടെ? ഇതൊക്കെ ഞങ്ങൾ എത്ര കാലമായി കേൾക്കാൻ തുടങ്ങിയതാ ഷിയ ആരോപണമൊക്കെ. സമസ്തന്റെ ഷിയ കൂടാരാണ് എന്നാണ് ഇവിടുത്തെ വഹാബി പറയുന്നത്. അതൊന്നും കേട്ടോളി. നിങ്ങൾ ആദ്യം പല തലയ്ക്കൊന്ന് കൊടുക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
ആളുകളാണ് ഷിയാക്കൾ എങ്കിൽ ആ ഷിയാക്കളിൽ നിന്ന് കടമെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകമായ സംഘടന, പേര് സമസ്ത എന്നാണെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് സാമ്പിളിന് വേണ്ടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇത്തരം ആശയങ്ങൾ ഷിയാക്കൾക്കുണ്ടെങ്കിൽ ആ ഷിയാക്കളെ മാറ്റിവെക്കുകയാണ് വേണ്ടത്, അവരുമായി ബന്ധമില്ലാതെ ജീവിക്കുകയാണ് വേണ്ടത്, അവരെ കഴിവിന്റെ പരമാവധി അകറ്റുകയാണ് വേണ്ടത് വിശ്വാസ രംഗത്ത്, ആദർശ രംഗത്ത്. പക്ഷേ എന്താ സമസ്ത ചെയ്തെന്നറിയോ? ഇന്ന് അവർ ചെയ്യുന്ന മിക്ക പ്രവർത്തനങ്ങളും കടമെടുത്തത്, സ്വീകരിച്ചത് ഖുർആനിൽ നിന്നല്ല, ഹദീസിൽ നിന്നല്ല, സ്വഹാബത്തിന്റെ മനഹജിൽ നിന്നല്ല. നേരെ മറിച്ച് ഈ പിഴച്ച് പുറത്തു പോയ, ഖുർആനിനെ നിഷേധിക്കുന്ന, ഹദീസുകളെ നിഷേധിക്കുന്ന, സ്വഹാബത്തിനെ കാഫിറാക്കുന്ന, പ്രവാചകന്റെ ഭാര്യമാരെ ശപിച്ചു പറയുന്ന, സ്വഹാബത്തിനൊക്കെ കൊന്ന ആളുകളുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആ ഷിയാക്കളുടെ വിശ്വാസമാണ് സമസ്തക്കാർ കൊണ്ടു നടക്കുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണം.
ആണോ? സമസ്തക്കാർ കൊണ്ടു നടക്കുന്നത് ഷിയാക്കളുടെ അമലുകളാണ് എന്ന് മൗലവി എന്താക്കുപ്പങ്ങൾ? ഇനി മുഹമ്മദ് ഷാ തങ്ങൾ മാത്രല്ല, മുഹറം 10-ന് വിളിക്കുന്നത് മാത്രമല്ല, സമസ്തന്റെ ഷിയാണെന്നാണ് മൗലവിമാരുടെ അഭിപ്രായം. എന്ത് ചെയ്യുന്നീ ഇപ്പൊ നിങ്ങൾ? ഓലെ കൂട്ടത്തിലാണ് കൂടിയേക്ക്, എന്നാലും നിങ്ങൾ രക്ഷപ്പെടും ദുനിയാവിലെ. ഇപ്പൊ കണ്ടങ്ങൾ മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ചൊക്കെ സുന്നി വോയിസും ശബാബൊക്കെ ഒരേ ഡിഗ്രിയിലാണ്. സുന്നി വോയിസിൽ ഷീസം ഒളിച്ചു കടത്തേണ്ടത് ആരുടെ താല്പര്യം? കൊണ്ടോട്ടി ശൈഖും നേർച്ചയും. അതേ സംഭവത ശബാബ് മുജാഹിദ് കൊണ്ടോട്ടി നേർച്ച അടിമുടി ഷീ ആചാരമാണ്. കൊണ്ടോട്ടി നേർച്ചന്റെ മുഖചിത്രമൊക്കെ കൊടുത്തുള്ളത്. ഒരേ ലേഖനം. ഒരേ ലേഖനം എന്ന് പറഞ്ഞാൽ ഒരാൾ കരിപ്പൂരുള്ളതും ഒരാൾ കൊണ്ടോട്ടിയുള്ളതുമാണ്. രണ്ടാൾ ഒന്നിച്ചിരുന്ന് ഒന്ന് ശബാബിലേക്കും ഒന്ന് ചന്നി വോയിസിലേക്കും കൊടുത്തതാ. ആ സുന്നി നോലെ കുറിച്ച് പറയാൻ പറ്റില്ല. ഒരേ ലേഖനം, ഒരേ വിടുവായിത്തങ്ങൾ നമ്മൾ പൊളിച്ച് കയ്യിൽ കൊടുത്ത തന്നെയാണ് രണ്ടും. മമ്പുറം നിങ്ങളെ ഫത്വ അത് രണ്ടിലും പറയുന്നുണ്ട്, കൻസുൽ ബറാഹീൻ രണ്ടിലും പറയുന്നുണ്ട്. രണ്ടിനും കൂടി ഒരു തൊഴുത്തിൽ കെട്ടാൻ പറ്റും. അപ്പൊ ഇതാണ് ഇപ്പൊ കേരളത്തിലെ അവസ്ഥ.